إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. الله الذي خلقكم من ضعف ثم جعل من بعد ضعف قوة من بعد ضعف قوة ثم جعل من بعد قوة ضعفا ضعفا وشيبة يخلق ما يشاء وهو العليم القدير. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതം മുഴുവനും അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾക്കും വിധിവിലക്കുകൾക്കും വിധേയമാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളം ചടങ്ങുകൾ നടക്കുന്ന ഒരു കാലമാണിത്. ഏത് കാര്യങ്ങൾക്കും ചടങ്ങുകൾ സംഘടിപ്പിക്കുകയാണ്. വരുന്ന ഒക്ടോബർ ഒന്ന് ലോക വൃദ്ധ ദിനമാണ്. ആ ദിവസം കുറേ വൃദ്ധരായ ആളുകളെ ആദരിക്കുന്ന ചടങ്ങുകൾ നമ്മളെ നാട്ടിൽ നടക്കും. അവരെ പൊന്നട അണിയിച്ചും അവരെ ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന ചടങ്ങുകൾ നടക്കും. ഇസ്ലാമിൽ വൃദ്ധരായ ആളുകളെ ആദരിക്കുക എന്നതൊരു ചടങ്ങല്ല, മറിച്ച് അതൊരു ശക്തമായ ബാധ്യതയും കടമയും ദൗത്യവും ഉത്തരവാദിത്വവുമാണ്. വളരെ വലിയ പ്രാധാന്യമാണ് ആ വിഷയത്തിൽ നൽകിയിട്ടുള്ളത്. പ്രായമായ ആളുകൾ നമ്മുടെ സമൂഹത്തിന്റെ അമൂല്യ നിധികളാണ്. അവര് നമ്മളെ വളർത്തി നമുക്കായി ത്യാഗങ്ങൾ സഹിച്ചു. ഇസ്ലാം അവരോട് വളരെ വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ പ്രായമായ ആളുകളെ പലപ്പോഴും അവഗണിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. നാല് കാര്യങ്ങൾ ഇസ്ലാം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ഒന്ന്, അവർക്ക് വൈകാരികമായ പിന്തുണ കൊടുക്കണം. അവരുടെ അനുഭവങ്ങൾ കേൾക്കാനും അവരുമായി സംസാരിക്കാനും അവരുടെ ആശയങ്ങൾ കേൾക്കാനും ഒക്കെ സമയം കണ്ടെത്തുക. സ്നേഹവും കരുതലും അവർക്ക് നൽകുക. ഇതൊക്കെ അവരെ ഒറ്റപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ വൈകാരികമായൊരു പിന്തുണയാണ്. രണ്ടാമത്തെ കാര്യം ശാരീരികമായ പരിചരണമാണ്. ഒരുപാട് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ പ്രായമായ ആളുകൾക്ക് ഉണ്ടാകും. അപ്പോൾ അവരുടെ ഭക്ഷണം, മരുന്ന്, ഇതൊക്കെ നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മളെ വീട്ടിലൊരു പ്രായമായ ആളുണ്ടെങ്കിൽ അയാൾ ആവശ്യം എന്താണ് നമ്മൾ അറിയണം. എന്ത് ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിനുള്ളതെന്ന് അറിയണം. അദ്ദേഹം കഴിക്കുന്ന മരുന്ന് എന്താണെന്ന് അറിയണം. അദ്ദേഹത്തിന് എന്ത് ഭക്ഷണമാണ് ആവശ്യം എന്നറിയണം. എന്ത് ഭക്ഷണമാണ് പാടില്ലാത്തതെന്നറിയണം. ഇത്തരത്തിൽ ശാരീരികമായ പരിചരണം ആവശ്യമാണ്. രാത്രിയിൽ അദ്ദേഹത്തിന് ആരെങ്കിലും ഒരാൾ കൂടെ കിടക്കണം. എഴുന്നേൽക്കുന്ന സമയത്ത് രാത്രി എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹത്തിന് കൈപിടിക്കാനും അദ്ദേഹം ഉപയോഗിക്കുന്ന വടികൾ പോലെയുള്ളതൊക്കെ എടുത്തു കൊടുക്കാനുമൊക്കെ ആളുകൾ നമ്മളെ വീട്ടിലുണ്ടാവണം. അവരൊരിക്കലും ഒറ്റപ്പെട്ടവരായി മാറരുത്. മൂന്നാമത്തെ കാര്യം സാമൂഹികമായ ബഹുമാനമാണ്. അവരെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നത് ഒരുപാട് പ്രധാനമാണ്. അവർക്കൊരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് ജ്ഞാനങ്ങൾ, അറിവുകളുണ്ട്. അതൊക്കെയും നമ്മൾ അറിയുകയും അതിനുവേണ്ടിയുള്ള സമയം കണ്ടെത്തുകയും ചെയ്യണം. നാലാമത്തെ കാര്യം ആത്മീയമായ പിന്തുണയാണ്. അവരുടെ പ്രാർത്ഥനയിൽ, ആരാധനയിലൊക്കെ അവരെ സഹായിക്കുക. അവർക്ക് മതപരമായ അറിവുകൾ പകർന്നു കൊടുക്കുക. അവരുടെ ആത്മീയമായ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക. ഉളു ചെയ്യണമെങ്കിൽ ഉളു ചെയ്യാൻ സഹായിക്കുക. നിസ്കരിക്കണമെങ്കിൽ നിസ്കരിക്കാൻ ഒന്ന് ഇരുത്തി കൊടുക്കണമെങ്കിൽ അത് ചെയ്യുക. കസേരയിലാണെങ്കിൽ അങ്ങനെ സഹായിക്കുക. അവർക്ക് ഖുർആൻ ഓതാനാണെങ്കിൽ ഖുർആൻ എടുത്തു കൊടുക്കുക, അവരെ കൈകളിലേക്ക് എടുത്തു കൊടുക്കുക. ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അത് വാങ്ങി വാങ്ങി വെക്കുക. അങ്ങനെ പള്ളിയിലേക്ക് വരണമെങ്കിൽ അവരെ കൈപിടിച്ചാൽ ഒരാൾക്ക്, ആരെങ്കിലും ഒരാൾ കൈപിടിക്കാനുണ്ടെങ്കിൽ പള്ളിയിലേക്ക് എത്താൻ പറ്റുമെങ്കിൽ അവരെ കൈപിടിച്ച് കൊണ്ടുവരിക. ഇങ്ങനെ ആത്മീയമായ ഒരു പിന്തുണ, അത് ഏറ്റവും പ്രധാനമാണ്. നാലാമത്തെ പിന്തുണ സഹോദരങ്ങളെ, ഒരു വിശ്വാസിയുടെ അടയാളമാണത്. നമ്മളൊക്കെ ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഈമാനുണ്ടോ എന്നതിന്റെ അടയാളമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു വൃദ്ധനായ മനുഷ്യൻ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. ആളുകളൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്, ആരും വഴി കൊടുക്കുന്നില്ല. അദ്ദേഹത്തിന് ആ വൃദ്ധനായ ഒരാൾ കടന്നു വന്നപ്പോൾ അദ്ദേഹത്തെ പ്രത്യേകം പരിഗണിച്ചൊന്ന് വഴി കൊടുക്കാൻ ആരും തയ്യാറായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ മിന്ന ലൈസ മിന്ന മല്ലം യർഹം സഗീറന വയുവക്കിർ കബീറന.
വലിയവരെ ആദരിക്കാത്തവർ, ബഹുമാനിക്കാത്തവർ നമ്മിൽപ്പെട്ടവനല്ല, മുസ്ലിമല്ല, മുസ്ലിം എന്നവനെ പറയാൻ പറ്റില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ശക്തമായി പറഞ്ഞു. ആരാണ് മനുഷ്യരിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ? ഒരുപാട് കാലം ഭൂമിയിൽ ജീവിക്കാൻ അള്ളാഹു അവസരം കൊടുത്ത് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത ആളുകളാണ്. രണ്ട് അറാബികൾ റസൂലിന്റെ അടുക്കൽ വന്നു. രണ്ട് അറാബികൾ വന്നിട്ട് ഒരാൾ ചോദിച്ചു, മൻ ഖൈറു റിജാലി യാ മുഹമ്മദ്, ആരാണ് മനുഷ്യരിൽ ഏറ്റവും ഖൈറായ ആളുകൾ? അപ്പോൾ റസൂൽ പറഞ്ഞു, മൻ ത്വാല ഉംറഹു വഅഹ്സന അമലഹു, ഒരുപാട് കാലം ജീവിച്ച് നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യാൻ അള്ളാഹു അവസരം കൊടുത്ത ആളുകളാണ്. പ്രകാശമാണ് പരലോകത്ത്. മൻ ശാബ ശൈബത്തൻ ഫീ സബീലില്ലാഹി കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ. ഒരു മനുഷ്യൻ അള്ളാന്റെ മാർഗത്തിലൊക്കെ ജീവിച്ച് അയാളുടെ തലയിലെ ഒരു മുടി, ഒരു രോമം നരച്ചിട്ടുണ്ടെങ്കിൽ അത് നാളെ ഖിയാമത്ത് നാളിൽ പ്രകാശമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. അള്ളാനെ ആദരിക്കണം, അതിൽ തർക്കൊന്നുമില്ല. അള്ളാനെ ബഹുമാനിക്കണം. അള്ളാഹുവിനെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ് ഇന്ന മിൻ ഇജ്ലാലില്ലാഹി ഇക്റാമി ദിശൈബത്തിൽ മുസ്ലിം ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അബൂ മൂസ അശ്അരി റളിയല്ലാഹു തആല അൻഹു പറയാണ്, നബി പറഞ്ഞു, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്നതിന്റെ ഭാഗമാണ് മുസ്ലിമായ ഒരു വൃദ്ധനായ ഒരാളെ ആദരിക്കുക എന്നത്. സഹോദരങ്ങളെ, മുതിർന്നവർ വല്ലാത്തൊരു അനുഗ്രഹമാണ്, ബറക്കത്താണ്. വീട്ടിലൊരു വയസ്സായ ആളുണ്ടെങ്കിൽ ആ വീടിന്റെ ബറക്കത്ത് ആ വയസ്സായ മനുഷ്യനാണ്. ഒരു വയസ്സായ ഉമ്മയുണ്ടെങ്കിൽ ഉപ്പയുണ്ടെങ്കിൽ അവരാണ് ആ വീടിന്റെ പ്രകാശം, ആ വീടിന്റെ ബറക്കത്ത് അവരാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അൽ ബറക്കത്തു മാ അക്രിബാക്കി അക്രിബായിക്കും, നിങ്ങളിൽ പ്രായമായ ആളുകളുടെ, മുതിർന്ന ആളുകളുടെ കാരണവന്മാരുടെ കൂടെയാണ് നിങ്ങളെ ബർക്കത്ത്. ഒന്ന് ചേർത്ത് പിടിക്കാൻ, അവരെ കാണുമ്പോൾ ഒന്ന് കൈപിടിച്ച് കുശലം അന്വേഷിക്കാൻ, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ. സഹോദരങ്ങളെ, മുതിർന്ന ആളുകളെ, പ്രായമായ ആളുകളെ ആദരിച്ചവരാരും ജീവിതത്തിൽ തകർച്ചയെ നേരിട്ടിട്ടില്ല. നമുക്ക് ബറക്കത്ത് വേണോ? നമ്മുടെ സമ്പത്തിൽ, മുതലിൽ, ജോലിയിൽ, നമ്മുടെ ആരോഗ്യത്തിൽ ബറക്കത്ത് വേണോ? പ്രായമായവരൊന്ന് ചേർത്ത് പിടിച്ചാൽ മതി. അവരുടെ ഒരു ദുആ, അവരുടെ ഒരു പ്രാർത്ഥന, മോനെ എന്നൊരു വിളി, നമുക്ക് വേണ്ടി ആ മനുഷ്യനൊന്ന് കൈപിടിച്ച്, എന്റെ കുട്ടിന്റെ കൈപിടിച്ചല്ലോ എന്ന് ആ മുതിർന്ന വ്യക്തി ഒന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് തകർച്ച ഉണ്ടാവൂല സഹോദരങ്ങളെ, നമുക്ക് പരാജയം സംഭവിക്കൂല. മുതിർന്നവരെ ബഹുമാനിച്ചവർ, ആദരിച്ചവർ എവിടെയും തകർന്നു പോയിട്ടില്ല, ഒരു പരാജയവും അവർ നേരിട്ടിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അള്ളാഹുവിന്റെ റസൂൽ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ കാര്യം പറഞ്ഞത്. മക്കാ വിജയ ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവായ അബൂ ഖുഹാഫ റളിയല്ലാഹു തആല അൻഹുവിനെ ചുമലിലേറ്റിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സിദ്ദീഖ് അക്ബറിനോട് ചോദിച്ചു, എന്തിനാണ് ഉപ്പയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? പ്രായമായ മനുഷ്യനല്ലേ, എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അബൂബക്കർ, ഞാൻ ആ വീട്ടിലേക്ക് അങ്ങോട്ട് കാണാൻ വരില്ലായിരുന്നോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിച്ചു. ഇത് മുതിർന്നവരെ ആദരിക്കുന്നതിന്റെ ഭാഗമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്.
നമ്മളും ആദരിക്കപ്പെടും സഹോദരങ്ങളെ. നാളെ ഇന്ന് മുതിർന്നവരെ അവഗണിച്ചാൽ നാളെ നമ്മൾ അവഗണിക്കപ്പെടും. നമുക്കും ഒരു പ്രായം വരാനുണ്ട്. ഞാൻ ഓതി വെച്ച ആയത്തിൽ അള്ളാഹു ശക്തമായി നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്, അള്ളാഹുല്ലദീ ഖലഖക്കും, അള്ളയാണ് നിങ്ങളെ പടച്ചത്. ഈ ശരീരം അള്ളാന്റെ അള്ള പടച്ചതാണെങ്കിൽ, അള്ളാന്റെ സൃഷ്ടിയാണെങ്കിൽ, അള്ളാഹ് പറയാ അള്ളാഹുല്ലദീ ഖലഖക്കും മിൻ ളഅഫിൻ, ദുർബലമായ അവസ്ഥയിൽ നിന്നാണ് നിങ്ങളെ പടച്ചത്. സുമ്മ ജഅല മിൻ ബഅദി ളുഅഫിൻ ഖുവ്വത്തൻ, ദുർബലതയ്ക്ക് ശേഷം ശക്തി നൽകി. ഒന്നും അറിയാത്ത ശൈശവം നമുക്കുണ്ടായിരുന്നു, ഒന്നിനും ശക്തിയില്ലാത്തൊരു പ്രായം. അതിനുശേഷം നമുക്ക് ശക്തി കിട്ടി, നമ്മൾ കൗമാരക്കാരും യുവാക്കളുമൊക്കെയായി മാറി. സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളുഅഫ, ഇനി ഈ പവറിന് ശേഷം, ഈ ശക്തിക്ക് ശേഷം, ഈ യുവത്വത്തിന് ശേഷം നിങ്ങൾ വാർദ്ധക്യമെന്ന അവശതയിലേക്ക് നിങ്ങൾ പോകും. ളുഅഫൻ വശൈബത്തൻ, നരയിലേക്ക് നിങ്ങൾ പോകും. യഖ്ലുഖു മാ യശാ, അള്ളാഹ് ഉദ്ദേശിക്കുന്നത് പടച്ചോൻ സൃഷ്ടിക്കുക. വഹുവൽ അലീമുൽ ഖദീർ, അവൻ സർവജ്ഞനും സർവശക്തനുമാകുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്കൊരു തിരിച്ചു പോക്കുണ്ട് എന്ന ഒരു ഓർമ്മ നമ്മുടെയൊക്കെ മനസ്സിൽ വേണം. മുതിർന്നവരെ ആദ അവൾ ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ വരുന്ന പ്രായത്തിൽ നമ്മളെയും ആദരിക്കാൻ ആളുകളുണ്ടാകും. എന്നാൽ അവരെ അപമാനിച്ചാൽ, നിന്ദിച്ചാൽ, റസൂലുള്ള പറയുന്നത് കേൾക്കണം, ഒരു വല്ലാത്ത താക്കീതാണ്. നമ്മളെ വീട്ടിൽ, നമ്മളെ അയൽപക്കത്ത്, നമ്മളെ കുടുംബത്തിൽ, നമ്മളെ നാട്ടിൽ ഏതെങ്കിലും ഒരു പ്രായമായ ആളോട് നമുക്ക് എന്ത് വിരോധമുണ്ടാകട്ടെ, എന്ത് കാരണങ്ങളാകട്ടെ, ആ വ്യക്തിയുടെ എന്ത് സ്വഭാവങ്ങളാവട്ടെ, എന്തായിരുന്നാലും ശരി, പ്രായമായൊരു മനുഷ്യനാണോ, ആ മനുഷ്യനെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ, മോശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അങ്ങാടിയിൽ വെച്ച് വഷളാക്കിയിട്ടുണ്ടെങ്കിൽ, കുടുംബത്തിൽ വെച്ച് ശബ്ദമുയർത്തി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, മരിക്കൂലാന്ന റസൂലുള്ളാഹിന്റെ താക്കീത് കേട്ടോളൂ. ആ താക്കീത് ബലഗന അന്നഹു മൻ അഹാന ദാ ശൈബത്തിൻ ലം യമുത് ലം യമുത് ഹത്താ യബ്അസ അല്ലാഹു അലൈഹി മൻ യുഹീനു ശൈബത്തൻ ഇദാ ശാബ. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് പ്രായമായി ആൾക്കൂട്ടത്തിൽ വെച്ച് പരസ്യമായി അപമാനിക്കാൻ അള്ളാഹു ഒരാളെ നിയോഗിക്കും. അങ്ങനെ നിയോഗിക്കാതെ നിങ്ങൾ മരണപ്പെടുകയില്ല. ലം യമുത്, മരിക്കൂല എന്നാ പറഞ്ഞത്. എത്രമാത്രം ശക്തമായ താക്കീതാണെന്ന് നമ്മൾ ഓർക്കണം. പലപ്പോഴും നമ്മളെ മക്കളെ നമ്മളെ മക്കളെ നമ്മളെ വാപ്പായിൽ നിന്നും ഉമ്മയിൽ നിന്നും നമ്മൾ അകറ്റും. പലർക്കും അപമാനിക്കുന്ന രൂപ. നമ്മൾ വാപ്പാനും ഉമ്മാൻ്റെ അടുക്കലേക്ക് നമ്മളെ മക്കളെ വിടുക, അവരെ അകറ്റി നിർത്തും. ഒരിക്കലും അകറ്റരുത്. പേരക്കുട്ടികളെ താലോലിക്കാനും സ്നേഹിക്കാനും അവരെ കൂട്ടിപ്പിടിക്കാനൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും അവരിലേക്ക് വിടൂല, പറഞ്ഞയക്കൂല. എൻ്റെ കുട്ടിനൊന്നിന് കാണാൻ പൂതിയുണ്ട്, പേരക്കുട്ടിനൊന്ന് കാണാൻ പൂതിയുണ്ടെന്ന് പറഞ്ഞാലും ഒന്ന് പറഞ്ഞയക്കൂല. എന്നാൽ വേറെ തിരിച്ചുമുണ്ട്. ഇന്ന് യൂറോപ്യൻ സംസ്കാരം നമുക്കറിയാം. പലപ്പോഴും പ്രായമായ വാപ്പയും ഉമ്മയൊക്കെ, വാപ്പാക്കും ഉമ്മാക്കൊക്കെ വയസ്സായ പിന്നെന്താ പണി, എൻ്റെ എൻ്റെ മക്കളെ നോക്കലാ.
കൂലിയില്ലാത്ത, വാടക കൊടുക്കാത്ത, ശമ്പളം പറയാത്ത ഒരു കൂലിക്കാരനായി, വേലക്കാരനായി ഉമ്മയെയും വാപ്പയെയും കാണരുത്. പല ആൾക്കാരും ഗൾഫ് കൊണ്ടുപോകും വാപ്പാനും ഉമ്മാനും. എന്തിനാ? രണ്ടാളും ജോലിക്കാരാണ്. രണ്ടാളും ജോലിക്ക് പോകുമ്പോൾ ജോലിക്ക് പോകുമ്പോൾ കുട്ടിനെ നോക്കാൻ ആള് വേണം. അപ്പൊ പൈസ കൊടുക്കാതെ, റിയാലും ദിർഹമും കൊടുക്കാതെ, ദീനാറ് കൊടുക്കാതെ ഒരു വേലക്കാരനെ കിട്ടുമല്ലോ. ആ വേലക്കാരന്റെ സ്ഥാനാണ് പലപ്പോഴും പ്രായമായ വാപ്പാക്കും ഉമ്മാക്കും പലരും കൊടുക്കുക. സഹോദരങ്ങളെ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ശക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനി ഈ പ്രായമായവര് മാതാപിതാക്കളെ കാര്യത്തിൽ പ്രത്യേകം അള്ളാന്റെ ജഡ്ജ്മെന്റ് ഉണ്ട്. വഖലാ റബ്ബുക, ഖലാ എന്ന് പറഞ്ഞാൽ ഒരു ഖാളിയുടെ ജഡ്ജ്മെന്റാണ്, ഒരു ജഡ്ജിയുടെ ഒരു പവറോട് കൂടിയുള്ള തീരുമാനമാണ്. നിന്റെ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്, കൽപ്പനയാണ് അള്ളാഹിനെ മാത്രം ആരാധിക്കണമെന്ന്. വബിൽ വാലിദൈനി ഇഹ്സാന. ആരാണ് ആ മാതാപിതാക്കൾ? ഇമ്മാ യബ്ലുഗന്ന ഇൻദക്കൽ കിബറ, നിന്റെ അടുക്കൽ പ്രായമായിട്ട് അവരുണ്ടെങ്കിൽ, വാർദ്ധക്യപ്രായമായ വാർദ്ധക്യ സഹജമായ രോഗങ്ങളിലൂടെ വൃദ്ധരായ ആളുകളാണ് മാതാപിതാക്കളെങ്കിൽ, അഹദുഹുമാ ഔ കിലാഹുമാ, ചിലപ്പോൾ രണ്ടാളുണ്ടാവും, ചിലപ്പോൾ ആരെങ്കിലും ഒരാളുണ്ടാവുള്ളൂ. ഒരാൾ നേരത്തെ മരിച്ചു പോയിട്ടുണ്ടാകും. ചിലപ്പോൾ വാപ്പ ഉണ്ടാവില്ല, ഉമ്മ ഉണ്ടാവും, ചിലപ്പോൾ ഉമ്മ ഉണ്ടാവില്ല, വാപ്പ ഉണ്ടാവില്ല. ആരെങ്കിലും ഒരാൾ അവരോട് വലാ തൻഹർഹുമ, കയർത്ത് സംസാരിക്കരുത്. വലാ തഖുല്ലഹുമാ ഉഫിൻ, മനസ്സ് വേദനിക്കുന്ന ഒരു വാക്കുപോലും പറയരുത്. മനസ്സ് വേദനിക്കുന്നൊരു വാക്കുപോലും പറയരുത്. കയർത്ത് സംസാരിക്കരുത്. മാന്യമായ വാക്ക് സംസാരിക്കണം. കാരുണ്യത്തിന് ചിറകുകൾ താഴ്ത്തി കൊടുക്കണം. അവർക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന് പ്രാർത്ഥിക്കണം. ഒരു കാരണവര് വരുമ്പോ നമ്മളിങ്ങനെ കസാരിയിലും മൊബൈലിലും കളിച്ചിരിക്കുക, വാപ്പ അങ്ങനെ വന്ന് പോകുന്നുണ്ട്, നമ്മളെ മക്കളവിടെ ഉണ്ട്, ഈ വല്യപ്പാന്റെ പേരക്കുട്ടികളുണ്ട്. ഈ വാപ്പ വരുമ്പോ ഒന്ന് എഴുന്നേറ്റ് നിൽക്കണത്, ആ മനുഷ്യൻ ആദരിക്കുന്നത് ആ മക്കൾ കണ്ടു വളരട്ടെ. പലതും ഈ തലമുറ പ്രായമായവർ നമുക്ക് പലതും നൽകി, നമുക്ക് പലതും കൈമാറ്റം നൽകി നൽകിയിട്ടുണ്ട്. സ്വത്ത് മാത്രമല്ലല്ലോ അവർ തന്നത്, പലതും നമുക്ക് തന്നിട്ടുണ്ട് കാരണവന്മാര്, അല്ലെ? ഇനി വരുന്ന തലമുറക്ക് നമ്മൾ കൊടുക്കണ്ടേ? വീട്ടിലേക്ക് വാപ്പയും ഉമ്മയൊക്കെ കയറി വരുമ്പം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ, ഒന്നവരെ ആദരിക്കാൻ, ബഹുമാനിക്കാൻ നമുക്ക് കഴിയണം സഹോദരങ്ങളെ. അത് കണ്ട് നമ്മളെ മക്കൾ വളരണം. മരണശേഷവും പ്രാർത്ഥിക്കണം. വാപ്പാന്റെ ഖബർ, മരണപ്പെട്ട വാപ്പാന്റെ ഖബർ നമ്മൾ സന്ദർശിക്കണം. ആ ഖബറിങ്ങിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മളെ മക്കളെ കൊണ്ടുപോകണം, നമ്മളെ മക്കളെ കൊണ്ടുപോകണം. വാപ്പാന്റെ ഖബർ കാണിച്ചു കൊടുക്കണം. വാപ്പാക്ക് വേണ്ടി മനസ്സുരുകി കണ്ണ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, ഉമ്മാക്ക് വേണ്ടി കണ്ണുരുകി പ്രാർത്ഥിക്കുന്നത്, ഉമ്മാന്റെ ഖബറിൽ നിങ്ങളെടുക്കൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മളെ മക്കൾ കാണണം. എന്താണ് ഉപ്പാന്റെ കണ്ണ് നിറഞ്ഞത്, എന്താണ് ഉമ്മ, എന്താണ് എൻ്റെ ഉപ്പയുടെ കണ്ണ് നിറഞ്ഞത് എന്ന് അവരറിയണം. ആ ഉമ്മയെക്കുറിച്ച് ഉപ്പയെക്കുറിച്ച് ഓർക്കുന്ന ഒരു നല്ല മാതൃകയായ വാപ്പയായി നമ്മൾ മാറിയാൽ സഹോദരങ്ങളെ, നമ്മളെ മക്കളും അത് കണ്ടു വളരും.
നിങ്ങൾ കണ്ടില്ലേ, കൂടുതൽ എത്രയോ എത്രയോ കാഴ്ചക്കാരുണ്ടായ ഒരു ഒരു ക്ലിപ്പ് കണ്ടില്ലേ നിങ്ങളൊരു പേരക്കുട്ടി പത്രം വായിക്കുകയാണ്, ഭക്ഷണം കഴിക്കാനും മരുന്ന് കുടിക്കാനും വിസമ്മതിച്ച വെല്ലിമ്മാനെ പേടിപ്പിക്കാൻ ഒരു പേരക്കുട്ടി പത്രം വായിച്ചിട്ട് പറയാ, ഈ പത്രത്തിൽ വെല്ലിമ്മാന്റെ പേരുണ്ട് വെല്ലിമ്മ. എന്നിട്ട് ആ പേര് വായിച്ചിട്ട് പറയാണ്, ഭക്ഷണം കഴിക്കണില്ല, മരുന്ന് കുടിക്കണില്ല, അതുകൊണ്ട് പോലീസ് ഇവിടെ വരും, പത്രത്തിൽ വാർത്ത ഉണ്ട് ഉമ്മാമ എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മാമയെ പേടിപ്പിച്ചിട്ട് മരുന്ന് കൊടുക്കണ കുടിപ്പിക്കുന്നൊരു പേരക്കുട്ടിന്റെ വാർത്ത നമ്മൾ പത്രത്തിലൊക്കെ നമ്മുടെ കൈകളിലെ മൊബൈലുകളിലൊക്കെ നമ്മൾ കണ്ടില്ലേ സഹോദരങ്ങളെ? എന്താണത് ഇത്രയും നമ്മൾ നമുക്ക് ഹൃദയസ്പർക്കായി തോന്നിയത്? മുതിർന്നവരെ ബഹുമാനിക്കുന്ന ആദരിക്കുന്നവർ നമ്മളെ വീട്ടിൽ ഉണ്ടാവണം സഹോദരങ്ങളെ. മാതാപിതാക്കളെ അന്യരുടെ അടിമകളായിട്ട് കണ്ടിട്ട് മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് മാതാപിതാക്കളോടുള്ള പ്രത്യുപകാരം ചെയ്തിട്ടില്ല എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാ. അന്യ മാതാപിതാക്കളെ വേറൊരാളുടെ അടിമയായി കണ്ടിട്ട് അവരെ മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ പ്രത്യുപകാരം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പ്രായമായിട്ടും ആ വാപ്പ പണിയെടുക്കുകയാണ്. നമ്മളുടെ നമ്മളുടെ കൈകളിൽ നിന്ന് ഒരു ചായക്ക് പോലും പൈസ ചോദിക്കാൻ നമ്മളെ കാരണവന്മാർക്ക് മനസ്സില്ല. അവർ ചോദിക്കൂല. എത്ര പ്രായമായാലും മക്കളെ ബുദ്ധിമുട്ടിക്കാതെ അവരെ മുന്നിൽ കൈ നീട്ടാതെ വൈകുന്നേരം ഒരു കടയിലിരുന്ന് മധുരല്ലാത്തൊരു ചായ കുടിക്കാൻ, ഒരു ചായ കുടിക്കാൻ മക്കളെ മുന്നിൽ കൈ നീട്ടുന്നത് ഒരു വാപ്പാക്കും ഇഷ്ടമല്ല, ഒരു വാപ്പയും ആഗ്രഹിക്കൂല. കൈ നീട്ടാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഇഷ്ടമുള്ളൊരു ഭക്ഷണം കഴിക്കാൻ, വെള്ളം കുടിക്കാൻ, ചായ കുടിക്കാൻ സ്വന്തം പോക്കറ്റിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് വയസ്സായിട്ടും അവർ കട തുറക്കാൻ പോവുക. രാവിലെ പോയി വൈകുന്നേരം വരെ കട തുറന്ന് അധ്വാനിക്കുകയാണ്. കൈകാലുകൾ വേദനയുണ്ട്, ഊരവേദനയുണ്ട്. അറ്റാക്ക് വന്നിട്ട് ബൈപ്പാസ് ചെയ്തവരാണ് പലരും. ഇപ്പോഴും ഏത് സമയത്തും ഏത് വഴിയിലും കുഴഞ്ഞു വീണ് അവരും മരണപ്പെടാം. ഒരു പക്ഷെ കടയിലേക്ക് ഷട്ടർ പൊന്തിച്ച് കട തുറന്നിരുന്ന് ഒരു പക്ഷെ ആ ഷട്ടർ താഴ്ത്താൻ ആ മനുഷ്യന് കഴിഞ്ഞില്ലെന്ന് വരാം. ഒരു പക്ഷെ മയ്യത്തായിരിക്കും ആ കടയിൽ നിന്ന് കൊണ്ടുവരിക. ഇതൊക്കെ കണ്ടിട്ടും ജോലിയുള്ള മക്കള് ആ വാപ്പയെ വിശ്രമിക്കാൻ അനുവദിക്കാത്തവരുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നമ്മളെ ബാധ്യത നിർ തീർത്തിട്ടില്ല. എന്നും കടലിൽ അധ്വാനിക്കാൻ വേണ്ടി പ്രയാസങ്ങളുണ്ടായിട്ടും കടലിനോട് മല്ലിടുന്ന പ്രായമായ ആളുകളുണ്ടെങ്കിൽ, നല്ല മുതിർന്ന മക്കളുണ്ടായിട്ടും അവരങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സമയം ചിലവഴിച്ച് എന്നും പ്രായമായ മനുഷ്യൻ തന്റെ ആരോഗ്യവും രോഗവും വകവെക്കാതെ കുടുംബത്തെ പോറ്റാൻ, തനിക്ക് തന്റെ മരുന്ന് വാങ്ങാൻ അവശതയുണ്ട്, രോഗമുണ്ട്, തളർന്നു പോകും, വീണുപോകും. മരുന്ന് വാങ്ങാൻ വേണ്ടി കഷ്ടപ്പെട്ടധ്വാനിക്കുന്ന പ്രായമായവരെ കടലിന്റെ തീരങ്ങളിൽ, ഹാർബറുകളിൽ നമുക്ക് കാണാം. പ്രായമായ മനുഷ്യന്മാരെ നടക്കാൻ കഴിയുന്നില്ല, മുട്ടുകാല് വേദനയാണ്, ഊരവേദനയാണ്, നിൽക്കാനും ഇരിക്കാനും കഴിയാത്ത വിധമുള്ള പ്രായമായ ആളുകളെ കാണാം. യുവാക്കളായ മക്കളെ, ആ വാപ്പാക്ക് മോചനം നൽകിയിട്ടില്ലെങ്കിൽ, ആ വാപ്പാക്ക് വിശ്രമിക്കാൻ വേണ്ടത് നമ്മൾ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ, ഒരിക്കലും ഒരു പിതാവിനോട് നിർവഹിക്കേണ്ട ബാധ്യത നമ്മൾ നിർവഹിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം.
വീട്ടിൽ ഉമ്മ അങ്ങനെ ജോലി ചെയ്യാണ്. മുതിർന്ന പെൺകുട്ടികൾ ഉമ്മാനെ സഹായിക്കൂല. കല്യാണം കഴിച്ചു വിട്ട പെൺകുട്ടികൾ തിരിച്ചു വരും. കല്യാണം കഴിച്ചു വിട്ട പെൺകുട്ടികൾ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി വരുമ്പോ അവർക്കൊരു ധാരണയാണ്, എന്താണ്, നിനക്ക് ഇനിയിപ്പോ ഇവിടെ പണിയൊന്നുമില്ല, ഉമ്മ കഷ്ടപ്പെടുകയാണ്, പ്രയാസപ്പെടുകയാണ്. ആരോഗ്യമുള്ള പെൺകുട്ടികൾ ആ ഉമ്മയെ സഹായിക്കണം, ജോലി ചെയ്യണം. ഉമ്മ പറയില്ല, ഉമ്മാക്ക് ഉമ്മാന്റെ കൈ കൊണ്ടെല്ലാം ചെയ്യണം, എങ്കിലേ ഉമ്മാക്ക് വൃത്തിയാവുള്ളൂ. ഒന്നും പറയില്ല, കുറ്റം പറയില്ല, ഒരു പണിയും ചെയ്തിട്ടില്ലെങ്കിൽ ഉമ്മ ചീത്ത പറയില്ല, ഉമ്മ ശാസിക്കൂല, ഉമ്മ ഒന്നും പറയില്ല. ഒന്നും പറയുന്നില്ലെങ്കിലും സഹോദരങ്ങളെ നമ്മൾ നോക്കണം, ആ ഉമ്മ കഷ്ടപ്പെട്ട ആ ഉമ്മ കടന്നുപോയാൽ ഓടി നടന്ന് ജോലി ചെയ്ത് ക്ഷീണിച്ച് ഒരുപാട് രോഗങ്ങളുണ്ടായിട്ടും കാലിൽ വെരിക്കോസ് വെയിനിന്റെ അസുഖമുണ്ട്, രക്തം കട്ടിപിടിച്ച് നിൽക്കുന്നുണ്ട്, എന്നിട്ടും ആ ഉമ്മ അടുക്കളയിലെ ജോലി രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ഉമ്മ ആ ജോലി ചെയ്തിട്ട് ഉമ്മ ഞാൻ ചെയ്യാം, നിങ്ങളത് വിശ്രമിക്കുക എന്ന് പറയാൻ മക്കൾക്ക് തോന്നിയിട്ടില്ലെങ്കിൽ, മക്കളത് പറഞ്ഞിട്ടില്ലെങ്കിൽ, ആ ഉമ്മ കടന്നുപോയാൽ, ആ ഉമ്മ രോഗിയായി പോയാൽ അതിന്റെ ഉത്തരവാദിത്വം സഹോദരങ്ങളെ നമ്മളെ തലയിലായിരിക്കും. എവിടെയാണ് നമ്മളത് ഇറക്കി വെക്കുക? ആരോടാണ് നമ്മളത് പറയുക? ഒരായുസിന്റെ കണ്ണുനീര് കൊണ്ട്, ഒരായുസിന്റെ വേദന കൊണ്ട് പറഞ്ഞു തീർക്കാൻ നമുക്ക് കഴിയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ആശ്വസിപ്പിക്കണം, സമാധാനിപ്പിക്കണം. അവർക്ക് വേണ്ടിയുള്ള ജോലി, അവർക്ക് അവരെ അവർക്ക് വേണ്ട ഒത്താശകൾ നമ്മൾ ചെയ്തു കൊടുക്കണം. പ്രായമായവർക്ക് അവലം നുഅമ്മിർഹു നുനക്കിസു ഫിൽ ഖൽഖ്, സൃഷ്ടിപ്പിൽ അവർ അത് അവർ മടങ്ങി വരും. അഫലാ യഅഖിലൂൻ, ചിന്തിക്കണില്ലേ, ബുദ്ധിയില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ചെറിയ മക്കളെ പോലെയാകും വാർദ്ധക്യമായവർക്ക്. അങ്ങനെ വാർദ്ധക്യമായിട്ട് അവര് തിരിച്ചു വരും, ചെറിയ കുഞ്ഞിനെ പോലെയായിരിക്കും. അപ്പോ എങ്ങനെ അവരോട് പെരുമാറണം? ഒരു ഖുർആൻ ക്ലാസ് എടുത്തപ്പോ, ഖുർആൻ ക്ലാസ്സിൽ ഇത് പറഞ്ഞപ്പോ, മാതാപിതാക്കളോടുള്ള അവരെ ബഹുമാനിക്കണത് കാര്യം പറഞ്ഞപ്പോ, ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു യുവാ ചെറുപ്പക്കാരൻ പറഞ്ഞു, എൻ്റെ ഉമ്മ വീട്ടിൽ നല്ല പ്രായമുണ്ട്, പക്ഷെ വീട്ടിലകത്തൊക്കെ നടക്കും. എൻ്റെ ഭാര്യ വീടൊക്കെ തുടച്ച് വൃത്തിയാക്കിയാൽ പിന്നെ ഉമ്മ അങ്ങനെ നടന്നിട്ട് വീട് മുഴുവനും തുപ്പും. വീട്ടിലിങ്ങനെ തുപ്പി വെക്കും ഉമ്മ. പ്രായമായ, അങ്ങേറ്റം പ്രായമായ ഉമ്മയർ വീണ്ടും അത് വൃത്തിയാക്കണം. അപ്പൊ ചിലപ്പം ഞാൻ ദേഷ്യം പിടിച്ച് ശബ്ദമുയർത്തിയിട്ട് പറയും. ചിലപ്പോ ഞാൻ മുറ്റത്ത് പോയി ഒരു വടിയെടുക്കും, ഒരു വടിയും കെട്ടെടുത്ത് കൊണ്ടുവരും. എന്നിട്ട് ഞാൻ ശബ്ദം എടുത്തിട്ട് പറയുമ്പോ ഉമ്മ റൂമിന്റെ മൂലയിൽ പോയി ഇങ്ങനെ ഇരിക്കും, പേടിച്ചിരിക്കും. പിന്നെ അന്ന് പിന്നെ തുപ്പൽ ആവർത്തിക്കൂല. അങ്ങനെ ചെയ്താലേ ഇത് ഉണ്ടാവുള്ളൂ, അങ്ങനെ ചെയ്യണീന് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. സഹോദരങ്ങളെ, ആ വലിയ ഉമ്മ തുപ്പുന്നുണ്ടെങ്കിൽ എത്ര തവണയാണെങ്കിലും ആ തുപ്പലിലേക്ക് സ്വന്തം കൈ നീട്ടിക്കൊടുത്ത് സ്വന്തം കയ്യിൽ ആ തുപ്പൽ വാരണം. എത്ര തവണയാണത്രയും പേടിപ്പിച്ച് ബേജാറാക്കി ആ ഉമ്മയെ ചെറിയ കുട്ടി പേടിക്കുന്ന പോലെ പേടിച്ചിരിക്കുകയാണ് ഉമ്മ. ഒരിക്കലും ചെയ്യാൻ പാടില്ല.
വേറൊരാൾ ചോദിച്ചു, ബാത്റൂമിൽ ഇങ്ങനെ കയറി ഇരുന്നിട്ട് ചുടുവെള്ളം ഇങ്ങനെ കുളിക്കണം, എപ്പോഴും ഷവർ തുറന്നിട്ട് ചുടുവെള്ളത്തിൽ ഇങ്ങനെ കുളിക്കണം, മണിക്കൂറുകളോളം കുളിക്കുകയാണ്. അപ്പൊ ഞാൻ ദേഷ്യം പിടിക്കും, ചൂടാകും, വാതിലടിക്കും. ദേഷ്യം പിടിച്ചിട്ട് പറയുമ്പോ നിങ്ങളുടെ ഉള്ളിലേക്ക് കയറി വരും. പാടില്ല സഹോദരങ്ങളെ. എത്രമാത്രം അവർ ഖിദ്മത്ത് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം ഖിദ്മ. എത്ര ചരിത്ര സംഭവങ്ങളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. മാതാപിതാക്കൾ ഉണരുന്നത് വരെ കാവലിരുന്ന് അവർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച പാല് കുടിക്കാൻ സമയത്ത് ഉറങ്ങിപ്പോയ ആ മാതാപിതാക്കളെ ഉണരുന്നത് വരെ ഉണരുന്നത് വരെ ആ പാല് കൊടുക്കാൻ കാത്തിരുന്ന ഒരു വ്യക്തിയാണ് സഹോദരങ്ങളെ. ഗുഹയിൽ അകപ്പെട്ടപ്പോ ഒരായിരം ആയിരം ആളുകൾ ഒരുമിച്ച് തള്ളിയാലും നീങ്ങാതെ അടഞ്ഞുപോയ ഗുഹാമുഖം, മരണമുറപ്പാണ്. ഒരു മനുഷ്യൻ വസീലയായി പ്രാർത്ഥിച്ചു, പടച്ചോനെ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, ആ പാറക്കല്ല് നീങ്ങിയെന്ന് ഹബീബായ റസൂൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, പ്രതിസന്ധികൾ നീങ്ങും, നമുക്ക് പ്രയാസങ്ങൾ നീങ്ങും, പ്രായമായവരെ ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ. വലാ ലാ യദ്ഖുലുൽ ജന്നത വലാ അഖ്ൻ, ഒരിക്കലും ബന്ധം മുറിച്ചവൻ, മാതാപിതാക്കൾ ഉപദ്രവിച്ചവൻ ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂല. ഒരു വയസ്സായ മനുഷ്യൻ അദ്ദേഹത്തിന് അനുഭവം പറയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഒരുപാട് നാളുകളായി തളർന്നു കിടക്കുകയാണ്, രോഗിയാണ്. അദ്ദേഹം നോക്കണത് ഒറ്റ മകനാ, മകന്റെ ഭാര്യ വീട്ടിലുള്ളത്. ആ ഉമ്മ അദ്ദേഹം ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോ കൈപിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞത്രേ, ഇന്നൊന്ന് കൊന്നു തരുമെന്ന് ചോദിച്ചു എന്നാ. എന്താണ് നീ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ സ്ത്രീ പറയാണ്, ഞാൻ വർഷങ്ങളായി ഇങ്ങനെ കിടക്കണം, എന്നെ നോക്കിയിട്ട് എൻ്റെ മരുമകൾ ക്ഷീണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു ഫോൺ വന്നു, അവൾ പറഞ്ഞ മറുപടി ഞാൻ കേട്ടു. അവളെ വീട്ടിൽ നിന്നാണ് ഫോൺ, ഒരു വെക്കേഷൻ സമയമാണ്, എന്താ വീട്ടിൽ നിന്ന് രണ്ടു ദിവസം കൂടെ വന്ന് നിൽക്കാൻ സമയമായി ഇല്ലേ, ഒഴിവില്ലേ എന്ന് ചോദിച്ചപ്പോ അവ മരുമകൾ പറഞ്ഞത്രേ, ഈ തള്ള അവിടെ കിടക്കല്ലേ, ഞാനെങ്ങനെ ഇവിടുന്ന് വരികയെന്ന്. ആ കേട്ട വാക്ക് ആ ഉമ്മാനെ തളർത്തിക്കളഞ്ഞു. ആ ഉമ്മ കിടക്കുന്ന കിടപ്പിൽ സഹിക്കുന്ന വേദനയേക്കാൾ, പ്രയാസത്തേക്കാൾ ആ മരുമകളുടെ വാക്കാണ് ആ ഉമ്മയെ തളർത്തിക്കളഞ്ഞത്. സഹോദരങ്ങളെ, ആലോചിക്കണം നമ്മൾ. ഒരിക്കലും അത്തരം ഒരു അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കാർക്കും ഉണ്ടാകാൻ പാടില്ല. സംസാരം പോലും. ഖൈബർ യുദ്ധത്തിൽ ഖൈബർ സമയ ഖൈബറിലേക്ക് രണ്ട് സഹാബികൾ പുറപ്പെട്ട ചരിത്രം പറയുന്നുണ്ട്. അതിലൊരു സ്വഹാബി കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ട സ്വഹാബിയെക്കുറിച്ച് സംസാരിക്കാൻ റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് രണ്ടാൾക്കാർ വന്നു. അതിൽ ചെറിയ ആൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ റസൂലുള്ള പറഞ്ഞു, നീയല്ല മുതിർന്ന ആൾ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. ആ സംസാരത്തിൽ പോലും മര്യാദകൾ പഠിപ്പിച്ചിട്ടുണ്ട്. മുജാഹിദ് റളിയല്ലാഹു തആല പറയാൻ, ഒരിക്കലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സഹാബികൾ കൂടെ ഞങ്ങൾ യാത്ര പോകുമ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു. ഒരു മുസ്ലിമിന്റെ ഉദാഹരണം ഒരു നല്ല മരം പോലെയാണെന്ന് പറഞ്ഞു. എനിക്കറിയാമായിരുന്നു, ഞാൻ അങ്ങനെ പറയണമെന്ന് വിചാരിച്ചു, ആ മരം ഈത്തപ്പനയാണെന്ന് പറയണമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും എന്നേക്കാൾ മുതിർന്നവരാണ്, അതുകൊണ്ട് ഞാനത് പറഞ്ഞില്ല എന്ന സംസാരം പോലും.
സലാം പറയേണ്ടത് പോലും ചെറിയ ആളുകൾ വലിയ ആളുകളോട് സലാം പറയണം, അങ്ങോട്ട് പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി പഠിപ്പിക്കപ്പെടുന്ന സഹോദരങ്ങളെ. അതുകൊണ്ട് മുതിർന്നവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവിടെ കണ്ണ് നിറയാതെ, അവർ സങ്കടപ്പെടാതെ, പ്രയാസപ്പെടാതെ സന്തോഷത്തോടു കൂടി ജീവിച്ച് ബാക്കിയുള്ള ആയുഷ്കാലം സമാധാനത്തോടെ ജീവിച്ചിട്ട് അവർ കണ്ണടഞ്ഞു പോകണം നമ്മളെ മുന്നിൽ നിന്ന്. എങ്കിൽ മരിക്കുന്നത് വരെ നമുക്ക് ഹൈറും ബർക്കത്തുമുണ്ടാകും. മരണത്തിന് ശേഷം നമ്മളെ കാത്തിരിക്കുന്നത് സ്വർഗത്തിലെ ഉന്നതമായ പദവിയായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രായമായ ആളുകൾ പള്ളിയിലുണ്ടെങ്കിൽ നിസ്കാരം പോലും ദീർഘിപ്പിക്കരുതെന്നാ. അവരെ അവരെ കണക്കിലെടുത്തുകൊണ്ട് നമസ്കാരം കുറക്കണമെന്ന് ഇമാമുമാർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം നൽകി. ഒരു പ്രായമായ ആൾ, അത് ഏത് ജാതിയാവട്ടെ മതമാവട്ടെ ആരാവട്ടെ, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വയോവൃദ്ധനെ കാണുകയാണ്. പ്രായം കൊണ്ട് അദ്ദേഹത്തിന് ചുമല് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ യാചിക്കുകയാണ്, പലരോടും ഇങ്ങനെ യാചിക്കുന്നത് കാണുക. റസൂൽ ചോദിച്ചു ആരാണതെന്ന്. അവ പറഞ്ഞതൊരു ജൂതനാണെന്ന് പറഞ്ഞു. ഒരു ജൂതനാണ്. ഉമർ ഉമർ ഖത്താബ് റളിയല്ലാഹു തആലാന്റെ കാലത്ത് നടന്ന സംഭവം, ഉമർ ഖത്താബിന്റെ സംഭവമാണ്. ഉമർ ഖത്താബാണ് ഇത് കണ്ടത്. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ വിളിച്ച് കൊണ്ടുപോയി, വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ എന്താണോ ഉള്ളത് അത് കൊടുത്തു. അത് കൊടുത്തതിന് ശേഷം അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഈ മനുഷ്യന്റെ യൗവനം, യുവത്വം അത് ഉപയോഗിച്ചിട്ട് വാർദ്ധക്യത്തിൽ ഈ മനുഷ്യനെ അവഗണിക്കുകയാണോ എന്ന ശക്തമായൊരു ചോദ്യം. നമ്മളെ പ്രായമായ ആളുകളൊക്കെ ഒരുപാട് നമുക്കൊക്കെ വേണ്ടി പ്രയാസപ്പെട്ടവരാണ്, സമൂഹത്തിന് വേണ്ടി ത്യാഗങ്ങൾ അനുഭവിച്ചവരാണ്. അവരെ ചേർത്തു പിടിക്കാൻ, അവർക്ക് വേണ്ട ഹിദ്മത്തുകൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അവരുടെ കുശലങ്ങൾ, അവരോട് അവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കുകയും അവർക്ക് വേണ്ടതെന്താണെന്ന് അന്വേഷിക്കുകയും എന്നിട്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തു കൊടുക്കാനും നമുക്ക് സാധിക്കണം സഹോദരങ്ങളെ. എങ്കിൽ വരുന്നൊരു തലമുറയിൽ ആദരവും ബഹുമാനവും കിട്ടുന്നൊരു വ്യക്തിയായി നമുക്ക് മാറാൻ കഴിയും. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ കൂട്ടത്തിൽ പ്രായമായ ആളുകൾ, വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ നമ്മളെ പള്ളിയിലും നമ്മളെ വീട്ടിലും നമ്മളെ കുടുംബത്തിലുമൊക്കെയുണ്ട്. അള്ളാഹു അവർക്കെല്ലാവർക്കും ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവർക്ക് അള്ളാഹു നിശ്ചയിച്ച കാലമത്രയും ഒരാൾക്കും ഭാരമാകാത്ത രൂപത്തിൽ ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് നൽകി അള്ളാഹു അവരെയൊക്കെ ആദരിക്കുമാറാവട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടുപോയ നമ്മളെ മാതാപിതാക്കൾ അള്ളാഹു അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട സൗദിയിലെ ഗ്രാൻഡ് മുഫ്തിയായ ഷെയ്ഖ് അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ്, അള്ളാഹു തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിന്റെ ഹസനാത്തുകൾക്ക് സേവനങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തെ നമ്മയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. സൗദി അറേബ്യയിലെ പുതിയ ഗ്രാൻഡ് മുഫ്തിയായി അധികാരമേറ്റ ഫളിലത്ത് Sheikh Salih bin Abdullah ibn Humaid ഹഫിളഹുല്ലാ, അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ സമൂഹത്തിന് ധാരാളം സേവനങ്ങൾ ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ കൂട്ടത്തിൽ പല ആളുകളുമുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെയും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. എൻ്റെ മകൻ്റെ ഭാര്യയുടെ പിതാവിൻ്റെ സഹോദരി അവരിന്ന് ഈ ജുമാഅക്ക് നമ്മളെ പള്ളിയിലുണ്ട്. അത് അവരുടെ അമ്മായി ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു കഴിഞ്ഞ ദിവസം. ഇന്ന് ഇപ്പോൾ ഈ ജുമയുടെ സമയത്ത് തൊട്ട് ബാങ്ക് കൊടുക്കുന്ന തൊട്ട് മുമ്പ് മരണപ്പെട്ടു എന്ന വിവരമാണ് കിട്ടിയത്. അള്ളാഹു തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരെ ബർസഖ് അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവിടെ ഹസനാത്ത്.